ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിനൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ഏറെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ താമര ദേ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊട്ട് വന്നതും അതുപോലെ ഇത് പൂത്തതൊക്കെ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതോടൊപ്പം എൻ്റെ ഒരു സന്തോഷം കൂടിയാണ് കേട്ടോ ഇത്. കാരണം ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതായിരുന്നൊരു താമരയുടെ ട്യൂബർ. അപ്പോൾ ആ ട്യൂബർ ഞാൻ നടുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ നട്ടിട്ട് രണ്ട് മാസത്തോളമൊക്കെ ആയിട്ടോ. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ കാണാറുള്ളത് നട്ട് ഒരു മാസത്തിനുള്ളിലൊക്കെ പൂക്കളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. പക്ഷെ അങ്ങനെ എനിക്ക് പൂക്കളൊന്നും കിട്ടിയില്ല. അപ്പം അങ്ങനെ ഒരു നിരാശയിലിരിക്കുമ്പോഴാണ് എനിക്ക് ഇവള് പൂക്കൾ തന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മൊട്ട് ഇത്രത്തോളം വലുപ്പമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലീഫിൻ്റെക്കാളും പൊക്കത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ആ മൊട്ട് വന്നപ്പോൾ കരുതി എന്താ അത് ചെറിയ മൊട്ടാണല്ലോ, നമ്മുടെ ആമ്പലിൻ്റെ ഒക്കെ മൊട്ട് പോലെ, ഇതെന്താ വലുതാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇതിൻ്റെ മൊട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും എന്താ അന്തം വിട്ടു പോയി. അത്രക്കും വലിയ മൊട്ടാണ് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ടൈം പൂക്കളായപ്പോൾ തന്നെ ഇത് എത്രത്തോളം വലിയ പൂവാണ്. അപ്പം നമ്മുടെ പൂവിൻ്റെ പേര് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ലോട്ടസാണ് നമ്മൾ ഫസ്റ്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമായി എനിക്ക് ഇവള് പൂക്കൾ തന്നതിൽ കേട്ടോ. അപ്പോൾ ഞാൻ ട്യൂബർ വാങ്ങിച്ച ആൾക്ക് ഈ ഒരു ഫോട്ടോ ഒക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ മൊട്ടിങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ നമ്മൾ വിരിയിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. വിരിയിച്ച് കൊടുക്കുന്നതിൻ്റെ കാരണം ഇതിപ്പോൾ നല്ലൊരു പിങ്ക് കളറാണല്ലോ. അപ്പോൾ അന്ന് വിരിയിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു താമരേനെ ഇതേ കളറോട് കൂടിയിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് മൊത്തമായിട്ട് വിടരുമ്പോൾ അതിൻ്റെ കളറ് കുറച്ച് കുറഞ്ഞിട്ടായിരിക്കും. എന്തായാലും താമര സ്വയം വിരിയാനൊന്നും എനിക്ക് ടൈം ഉണ്ടായില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടാണ് ഒരു താമര വിരിഞ്ഞ് കണ്ടത്. ഞാനിതുവരെ താമര ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ, വീഡിയോസിൽ കൂടെയൊക്കെ കാണുന്നല്ലാതെ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ നമ്മുടെ വീട്ടുമുറ്റത്തും ഒരു താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കുകയെന്ന് പറയുമ്പം. അപ്പോൾ ഞാൻ ഇത് കൂടാതെ ഒരു നാല് അഞ്ച് വെറൈറ്റിയും പാടെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും പൂക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ പൂക്കാനെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ താമര ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയും പാടെ നിങ്ങൾക്ക് കാണണ്ടേ. അതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ താമരതേ ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അതോ ഞാൻ ഫസ്റ്റായിട്ട് വിരിയിച്ച ആ ഒരു കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഫസ്റ്റ് ടൈം താമര നട്ട് ഫസ്റ്റത്തെ ആ ഒരു പൂ വന്നപ്പോൾ ഉള്ളൊരു ഫീൽ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരു താമര നട്ട് ഇലകളൊക്കെ വന്ന് തുടങ്ങിയപ്പം തന്നെ സ്റ്റാൻഡിങ് ലീഫ് വരുമല്ലോ, അപ്പം അങ്ങനെ വരുമ്പോഴാണ് മൊട്ട് വരിക എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നപ്പോൾ തൊട്ട് എന്നും ഇതിൻ്റെ അടുത്ത് പോകുന്ന നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നും എത്ര ടൈം കിട്ടുമോ അത്രയും ടൈം ഇതിൻ്റെ അടുത്ത് പോയി നോക്കിയേനു, മൊട്ട് വരുന്നുണ്ടോ മൊട്ട് വരുന്നുണ്ടോയെന്ന്. അങ്ങനെ ഒരുപാട് നോക്കി നോക്കി അവസാനം നിരാശയായിട്ടോ. അപ്പോൾ പിന്നെ ഒരു ദിവസം വെറുതെ ഇങ്ങനെ പോയി നോക്കിയതാണ്. അപ്പോഴാണ് ഈ ഒരു മൊട്ട് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം, അന്നത്തെ ആ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മൊട്ട് വരുന്നുണ്ട് കണ്ടപ്പം തന്നെ ഞാനിത് വാങ്ങിച്ച് എൻ്റെ ഫ്രണ്ടിനോട് അവൾക്ക് ഫോട്ടോ വിട്ടെടുത്തത് മൊട്ടാണോ ഇലയാണോ അതൊന്നും നേരിക്കിനറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു മൊട്ട് തന്നെയാണ്, നീ ധൈര്യമായിട്ടിരുന്നോ സമാധാനപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാനത് അവരോട് പറയുകയും ചെയ്തിരുന്നു കേട്ടോ, എൻ്റെ താമര ഇതുവരെ മൊട്ടിട്ടില്ല. അപ്പോൾ അവർ പറയും മൊട്ടിടും, നീ വിഷമിക്കണ്ട, അത് ഇപ്പോൾ പൂക്കണ കാലമല്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചിരുന്നു. അപ്പം ഞാനിത് വിരിഞ്ഞപ്പം തന്നെ അവർക്കാണ് കേട്ടോ ആദ്യമായിട്ട് ഫോട്ടോ ഇട്ടെടുത്തത്. അപ്പം അവർക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ പുതുതായിട്ട് താമര വാങ്ങാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടാവും അല്ലേ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങി നട്ടോളൂ കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടും. എനിക്കിപ്പോൾ കുറച്ച് വൈകിയെങ്കിൽ കൂടി ഇത്രയും മനോഹരമായ പൂ ഉണ്ടായി കിട്ടി. അപ്പം നിങ്ങളും നടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പൂക്കൾ തരും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
नैनो वाले नैनो वाले ने छेड़ा मन का प्याला, छलकाई मधुशाला, मेरा चैन रैन नैन अपने साथ ले गया। नैनो वाले ने, आहा, नैनो वाले ने, नैनो वाले ने छेड़ा मन का प्याला, छलकाई मधुशाला, मेरा चैन रैन नैन अपने साथ ले गया।